നമസ്കാരം പ്രിയമുള്ളവരെ. രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയുന്നവനാണ് കുറ്റക്കാരൻ. രാജാവിന് നഗ്നതയോടുകൂടി നടക്കാം, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ അയാളെ അനുകൂലിച്ചുകൊണ്ടോ പ്രതികൂലിച്ചുകൊണ്ടോ ആരെങ്കിലും സോഷ്യൽ മീഡിയയിൽ പ്രതികൂലിച്ചുകൊണ്ടല്ല അനുകൂലിച്ചുകൊണ്ട് അതിനെ വിമർശിച്ചുകൊണ്ട് നമ്മുടെ പൊതു മണ്ഡലങ്ങളിൽ വന്നാൽ അവർക്കെതിരെ കേസെടുക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു അന്വേഷണം എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നാളെ ഉച്ചയ്ക്ക് വരെയാണ് ഈ പറഞ്ഞ കസ്റ്റഡി എന്ന്. എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഒരു മണിയോ രണ്ട് മണിയോ മുതൽ നാളെ ഉച്ചയ്ക്ക് വരെ വരുമ്പോൾ ഞാൻ കണക്കാക്കിയ അനുസരിച്ച് രണ്ട് ദിവസമാണ്. കോടതി അത് മൂന്നാമത്തെ ദിവസം എന്നായിരിക്കും ഉദ്ദേശിച്ചത്. എന്തായാലും മൂന്ന് ദിവസത്തെ കസ്റ്റഡി എന്ന് പത്രക്കാർ പറയുന്ന രീതിയിൽ നമ്മളങ്ങ് അവലംബിക്കുകയാണ്. ആ മൂന്ന് ദിവസത്തെ കസ്റ്റഡിക്ക് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ട് നടന്ന് കേരളം മൊത്തം നടന്ന് പാലക്കാടൊക്കെങ്കിൽ പാലക്കാടൊക്കെ നടന്ന് അയാളെ മാനക്കെടുത്തുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഈ കേസിൻ്റെ പിന്നിലുള്ളൂ എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ പുതിയതായി അറിയാൻ പറ്റുന്നൊരു കാര്യം, പരാതിയായി ഈ സംഭവം കൊടുത്തിട്ടില്ല എന്നും മുഖ്യമന്ത്രിക്ക് ഒരു ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്ന് ഒരാൾ മൊഴി ഇമെയിൽ കൊടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നുള്ള കാര്യം കൂടി പുറത്തു വരുന്നു. എന്തായാലും രണ്ട് മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടതായിട്ടുണ്ട് പൊതുസമൂഹത്തിന്. ആരും തരില്ല എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. ഈ കേസിൻ്റെ നടപടിക്രമങ്ങൾ മുഴുവൻ തെറ്റാണെന്ന് നിങ്ങൾക്കെല്ലാം മനസ്സിലായി. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തെ കോടതിയിൽ ഹാജരാക്കുന്നതിന് മുമ്പ് ജയിലിൽ ഇത്ര മണിക്ക് ഇറക്കുമെന്നും അതിനുശേഷം ഇന്ന സമയത്ത് ഇന്നടത്തൂടെ കടക്കുന്നു, ഇത്ര മണിക്ക് കോടതിയിലെത്തുന്നു കൃത്യമായിട്ട് ഡി വൈ എഫ് ഐക്കാരെയും ബി ജെ പിക്കാരെയും വിളിച്ചു പറഞ്ഞു കൊടുക്കുന്ന ആരാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ന് വെളുപ്പിനെ ക്ലബ് സെവൻ ഹോട്ടലിൽ എത്തിച്ച് മൊഴിയെടുത്തു. ഈ ഹോട്ടലിൽ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. കണ്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞു. അവിടുത്തെ രജിസ്റ്റർ പരിശോധിച്ചു. രജിസ്റ്റർ പരിശോധിച്ചപ്പോൾ നാനൂറ്റി എട്ടാണെന്ന് റൂം നമ്പർ പറഞ്ഞു. അതിനകത്ത് ഒരു സ്ത്രീയുടെ പേരും രാഹുൽ ബി ആറിൻ്റെ പേരുമുണ്ട്. ആ റൂമിൽ അവർ രണ്ടുപേരും ഉണ്ടായിരുന്നത് ഹോട്ടലുകാരുടെ ആവശ്യമാണ് തെളിയിക്കുക എന്നുള്ളത് അവരത് വെച്ചിരുന്നു. പക്ഷേ അപ്പോൾ അവരോട് ചോദിച്ചു, നിങ്ങളുടെ ഈ ഇതിൻ്റെ അന്നത്തെ രണ്ട് വർഷം മുമ്പ് എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ മെമ്മറി വല്ലതും കിട്ടുമെന്ന് ചോദിച്ചു. ഇല്ലയെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഹാർഡ് ഡിസ്ക് പിടിച്ചെടുത്തു. പിടിച്ചെടുക്കാനൊന്നുമില്ല, ഒരു പോലീസ് ഓഫീസർ ചെന്ന് ഐഡൻറ്റിറ്റി കാർഡ് കാണിച്ചു കൊടുത്താൽ ആ ഹോട്ടലുകാരൻ്റെ ഹാർഡ് ഡിസ്ക് അപ്പോഴേ കൊടുക്കും. അതിന് പിടിച്ചെടുക്കുക എന്ന് പറയേണ്ട കാര്യമുണ്ടോ? രാഹുൽ മാങ്കൂട്ടം പത്തനംതിട്ട ക്ലബിലിരിക്കുന്ന സമയം, പത്തനംതിട്ട പോലീസിൻ്റെ കസ്റ്റഡിയിലിരിക്കുന്ന സമയത്ത് പാലക്കാട് അയാളുടെ ഓഫീ അയാൾ താമസിക്കുന്ന ലോഡ്ജിൽ ചെന്നിട്ട് രണ്ട് താക്കോലും കൈവശം വെച്ചിരുന്ന എസ് I ടിയുടെ വിഭാഗം ചെന്ന് അയാളുടെ റൂം കുത്തി തുറന്ന് അയാൾ ഉപയോഗിക്കുന്ന രണ്ടാമത്തെ ഫോൺ അവിടെ എടുത്തു. അതും പിടിച്ചെടുത്തു എന്നാണ് പറയുന്നത്. ആരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തു എന്നാണ് പറയുന്നത്? എന്താണ് പിടിച്ചെടുത്തത്? പിടിച്ചെടുത്തതിൻ്റെ ഫിംഗർ പ്രിൻറ്റോ അല്ലെ ഇതൊന്നും തന്നെ രാഹുൽ പറഞ്ഞു കൊടുക്കാൻ തയ്യാറായില്ല. പറഞ്ഞു കൊടുക്കാൻ തയ്യാറായി വന്നപ്പോൾ അവരത് പ്രത്യേക സംവിധാനത്തിൽ വിട്ടിട്ട് രണ്ട് ടി ബിയുടെ മെമ്മറി കാർഡിലേക്ക് ഇത് പകർത്താനാണ് ഉദ്ദേശിക്കുന്നത്. രാഹുൽ കൊടുക്കാത്തതിൻ്റെ കാര്യം, ഈ മൊബൈലിൽ എനിക്ക് അനുകൂലമായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ നശിപ്പിക്കും, അതുകൊണ്ടാണ് തരാത്തെന്നാൽ രാഹുൽ പറഞ്ഞതായിട്ട് പറയത്തു വരുന്നത്. ഇതൊക്കെ രാഹുൽ മാങ്കൂട്ടവും അന്വേഷണ ഉദ്യോഗസ്ഥരും തമ്മിലുള്ള സംഭാഷണമാണ്. രാഹുൽ മാങ്കൂട്ടവും അന്വേഷണ ഉദ്യോഗസ്ഥരും തമ്മിൽ നടന്ന സംഭാഷണം എങ്ങനെ പുറത്തു വന്ന ചോദ്യത്തിന് ആരുത്തരം പറയും?
ഇത് ആരെ സഹായിക്കാനാണ്, ആരെ നാണം കെടുത്താനാണ് എന്നാണ് ചോദ്യം. ഇവിടെ ഏതെങ്കിലും സ്ത്രീക്ക് സംരക്ഷണമോ ഏതെങ്കിലും സ്ത്രീക്ക് നിയമാനുസൃതമായ പരിരക്ഷയോ ഇതുകൊണ്ട് ലഭിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നിങ്ങൾ അറിയേണ്ടത്. ഇല്ല എന്നുള്ളതാണ് സത്യം. മറ്റൊരു വാർത്ത വരുന്നത് ഒരു പരാതിക്കാരി പരാതി തന്നെ പിൻവലിക്കാൻ തയ്യാറായി നിൽക്കുന്നു എന്നുള്ളതാണ്. അതിനെ ഇനിയും പരാതി പിൻവലിക്കാൻ ചെന്നാൽ അവളെ ഇനി ആരെങ്കിലും കൊല്ല സോറി അവരെ ഇനി ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമെന്നറിയില്ല. ഇപ്പോൾ പറയുന്നത് ലാപ്ടോപ്പ് പിടിച്ചെടുക്കണം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ, അതിനകത്താണ് ഇതെല്ലാം ഇരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ലാപ്ടോപ്പും മൊബൈലും ഒക്കെ പിടിച്ചെടുക്കുന്നത് എന്തിനാന്ന് ഈ മണ്ടൻ കോൺഗ്രസ്സുകാർ ഇനിയെങ്കിലും മനസ്സിലാക്കണം. നിങ്ങളുടേതായ പല തെളിവുകളും അവൻ്റെ കയ്യിലുണ്ട്. അത് എന്താണെന്ന് വെച്ചിട്ട് അടുത്ത ഇലക്ഷന് അതെടുത്ത് പുറത്തിടാൻ വേണ്ടിയുള്ള കളിക്കാണ് ചെയ്യുന്നതെന്ന് ഈ ഈ പണിയൊക്കെ കണ്ടുകൊണ്ട് മിണ്ടായിരിക്കുന്ന കുറേ കെ പി സി സി പ്രസിഡന്റുമാരൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ മനസ്സിലാക്കണോ അത്? അതാ സംഭവിക്കുന്നത്. ഇനി ഇതിലെല്ലാം വലിയ രസം, എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ക്ലബ് സെവൻ ഹോട്ടലിലെ നാനൂറ്റി എട്ടാം നമ്പർ റൂമിൽ ഒരു യുവാവും ഒരു യുവതിയും തങ്ങളിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു. അത് പിന്നീട് ബലാത്സംഗമാകുന്നു. ബലാത്സംഗമാകുന്ന രണ്ട് വർഷത്തിന് ശേഷം, ഏകദേശം ഒന്നര ഒന്നേ മുക്കാൽ വർഷത്തിന് ശേഷമാണ് ബലാത്സംഗ കേസായിട്ട് എടുക്കുന്നത്. അവരെന്നെ പറയുന്നില്ല ബലാത്സംഗമാണെന്ന്, എന്നെ ബല ക്രൂരമായി ബലാത്സംഗം ചെയ്യുമെന്ന് അവർ പറയുന്നില്ല, വേഴ്ച നടന്നു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ എന്നിട്ട് അതിനുശേഷം ഒന്ന് രണ്ട് വർഷം ആകാൻ പോകുന്ന സമയത്ത് അവിടെ ചെല്ലുകയാണ്. ഒരു റൂമിൽ ഇങ്ങനൊരു വേഴ്ച നടന്ന് അതിനകത്തൊരു ക്രൈം ഒരു ക്രൈം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ബെഡ്ഷീറ്റ്, തലയണ, അങ്ങനെ പല സാധനങ്ങളും വേണം അവിടെ നിന്ന്. അതിൻ്റെയൊക്കെ ഫോറൻസിക് എടുക്കണം. ഈ ഇത്രയും നാളിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തെ അവിടെ കൊണ്ടുപോയി കെട്ടി ഘോഷിച്ച് അവിടെ കൊണ്ടുപോയിട്ട് അതിന് തെളിവ് കിട്ടുമോ? രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ചെന്നു എന്ന് കോടതി തെളിയിക്കാൻ സ്ഥാപിക്കാൻ വേണ്ടി ഒരു സാധനമേ ഉള്ളായിരുന്നു. ആ ലെഡ്ജറിലുണ്ട് രാഹുൽ ബി ആറെന്നും പ്രസ്തുത യുവതിയുടെയും പേരുണ്ട്. റെസിപ്റ്റ് മറ്റവരിവിടെ പോലീസിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ സി സി ടി വി രണ്ട് വർഷത്തിന് മുമ്പുള്ള സി സി ടി വി ഇവിടെ കിട്ടുമെന്ന് അവർ പറയുന്നത്. ഇനി പന്ത്രണ്ട് ചാനലോ മുപ്പത്താറ് ചാനൽ മുപ്പത്തിരണ്ട് ചാനലോ ഉള്ള ഒരു ഡി വി ആറിൽ പോലും ഉപയോഗിക്കുന്നത് അങ്ങേയറ്റം പോയാൽ ഹോട്ടലിലൊക്കെ ഉപയോഗിക്കുന്ന രണ്ടോ അഞ്ചോ വരെ ഇതുള്ള ടി വി ഉള്ള ഒരു പിന്നെ ഹാർഡ് ഡിസ്ക് ആയിരിക്കും ഉപയോഗിക്കുന്നത്. അതവർക്ക് മുപ്പത് ദിവസത്തിൽ കൂടുതൽ നിൽക്കില്ല. അത്ര പ്രധാനമുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കത്തുള്ളൂ. അത് പിടിച്ചെടുത്തു എന്നൊരു വാർത്ത കൂടി വന്നിട്ടുണ്ട്. പക്ഷെ പോലീസിനോട് പോലീസ് പറഞ്ഞതായി പറയുന്ന, അല്ലെ രാഹുൽ പോലീസിനോട് പറഞ്ഞതായിട്ട് പറയുന്ന കാര്യങ്ങൾ പറയുന്ന ചാനലുകാരൊക്കെ തന്നെ പറയുന്ന വേറൊരു കാര്യം, ഈ ഓപ്പൺ ചെയ്ത കയ്യിലിരുന്ന മൊബൈൽ ഓപ്പൺ ചെയ്തപ്പോൾ ഞെട്ടിക്കുന്നതായ സ്ത്രീകളുടെ നഗ്ന ദൃശ്യങ്ങൾ അതിനകത്ത് കിട്ടിയെന്ന്. കഴിഞ്ഞ ഓഗസ്റ്റ് മാസം പതിനാറാം തീയതിയോ ഇരുപതാം തീയതിയോ കൂടി പുറത്തു വന്ന ഒരു സംഭവം. ആ സംഭവത്തിന് ശേഷം കുറച്ച് ദിവസം ഒളിവിലിരുന്നിട്ട് പുറത്തു വന്ന രാഹുൽ രാഹുൽ ഈ സാധനങ്ങളെല്ലാം ഈ മൊബൈലിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റുന്ന ആളാണ് ആൾക്കാരാണോ നമ്മൾ? നമ്മൾ ഗോതമ്പ് കഞ്ഞിയാണോ ദിവസം കുടിക്കുന്നത്? പക്ഷേ ഒന്നോർക്കുക, ഒരാളിനോടും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. എന്തിന് ഈ സ്ത്രീ രണ്ട് പ്രാവശ്യം യു കെയിലേക്ക് ടിക്കറ്റ് എടുത്തവനെ കൊണ്ടുപോയി?
എന്തുകൊണ്ട് അവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു? ഇതൊക്കെ പോലീസ് അന്വേഷിക്കണ്ടേ? ഇവരെ രണ്ടുപേരുടെ ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യാനുള്ള ധൈര്യം പോലീസിനുണ്ടോ? ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ വേണം ചെയ്യാൻ. എന്തായാലും ഇവർ തങ്ങളിൽ നേരിട്ട് കാണുന്നതിനോ അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിൽ ഈ ഇരയാക്കാൾ വരുന്ന പൊതുജനത്തിനോ പൊതുജനം പറയുന്നതിനും പൊതുജനത്തിനോട് കാണുന്നതിനോ അല്ലേ ബുദ്ധിമുട്ടുള്ളൂ. അല്ലാതെ ഈ സമൂഹത്തിൽ സഞ്ചരിക്കുന്നതിനോ ഏത് ഉദ്യോഗസ്ഥനെ കാണുന്നതിനോ മുഖ്യമന്ത്രിയെ കാണുന്നതിനോ ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ കാണുന്നതിനോ എസ് I ടിയെ കാണുന്നതിനോ പൂങ്കുഴലിയെ കാണുന്നതിനോ ഒന്നും ഇവർക്ക് കുഴപ്പമില്ലല്ലോ. അങ്ങനെയാണ് രാഹുലിൻ്റെ അടുത്തേക്ക് ഇരുത്തി അവരെ കൂടെ ചോദ്യം ചെയ്യണമായിരുന്നു. അപ്പോൾ സത്യം പുറത്തു വന്നേനെ. അത് വീഡിയോ റെക്കോർഡ് ചെയ്യണമായിരുന്നു. അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അത് ചെയ്യാ രണ്ടുപേർക്കും പറയാനുള്ളത് കേൾക്കാമായിരുന്നല്ലോ. അല്ലാതെ ഈ കേസിൽ ഇങ്ങനെ ഒരു ചെറുപ്പക്കാരനെ അവൻ്റെ രാഷ്ട്രീയ ഭാവി തകർക്കുന്ന രീതിയിൽ, അവനെ ഇകഴ്ത്തി കാണിക്കുന്ന രീതിയിൽ, അവനെ തച്ചുടയ്ക്കുന്ന രീതിയിൽ ചെയ്യുന്നത് ഒരിക്കലും ഈ നാടിന് നല്ലതല്ല. ഇതൊരു നല്ല നിലപാടല്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ജനങ്ങളെല്ലാം തന്നെ ചാനലുകളുടെ മുമ്പിൽ നിന്ന് മാറിത്തുടങ്ങി. ഇതൊന്നും അറിയാതെ കാലിൻ്റെ അടിയിലെ മണ്ണൊലിച്ചു പോകുന്ന അറിയാത്ത സർക്കാരും അതിന് കുടപിടിക്കുന്ന മാധ്യമങ്ങളും ചേർന്ന് ഒരു ചെറുപ്പക്കാരനെ ഇല്ലായ്മ ചെയ്യുകയാണ്, ഒരു ചെറുപ്പക്കാരനെ നശിപ്പിക്കുകയാണെന്നുള്ള സത്യം. അവിവാഹിതയായ യുവതികളൊന്നും അല്ലല്ലോ, വിവാഹിതരായ യുവതികളാണ്. ജീവിതം എന്താണെന്നും ജീവിതത്തെപ്പറ്റി എങ്ങനെ കാണണമെന്നും വിചാരിക്കുന്നവരാണ്. മറ്റൊരു ചാനൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇയാളുമായിട്ടുള്ള ബന്ധത്തിന് ബന്ധം തുടർന്നു പോകുന്നതിന് വേണ്ടി ഭർത്താവിനെ വകവരുത്താൻ പോലും ആ യുവതി ആവശ്യപ്പെട്ടു എന്നൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. അപ്പോൾ എന്തായാലും ചെറിയ പുള്ളിയല്ല, പുള്ളി ഇച്ചിരി വലിയ പുള്ളി ആയതുകൊണ്ടാണ്. കാരണം വിദേശ രാജ്യങ്ങളിൽ ജീവിക്കുന്ന ഒരാളിന് നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന സ്ത്രീകളെക്കാൾ കൂടുതൽ ധൈര്യമുണ്ടാകും എന്നുള്ളതാണ് സത്യം. അത് നമ്മൾ മനസ്സിലാക്കുക. ലോകത്ത് ഇന്ന് വരെ ഒരു കൈയും ഇങ്ങനെ അടിച്ചടിച്ച് ശബ്ദം കേട്ടിട്ടില്ല. രണ്ട് കൈയും കൂടെ അടിക്കുമ്പോഴേ ശബ്ദം കേൾക്കത്തുള്ളൂ. അതുപോലും മനസ്സിലാക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ മാധ്യമ സംസ്കാരം മാറിയിരിക്കുന്നു. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തെളിവെടുപ്പിന് വേണ്ടി എടുത്തത് ഇന്നലെ ഉച്ചയ്ക്ക് തൊട്ട് നാളെ ഉച്ച വരെ. എൻ്റെ കണക്കനുസരിച്ച് രണ്ട് ദിവസം, കോടതിയുടെ കണക്കനുസരിച്ച് മൂന്ന് ദിവസം, പത്രക്കാരുടെ കണക്കനുസരിച്ച് മൂന്ന് ദിവസം. നാളെ ഉച്ചയ്ക്ക് രാഹുലിനെ തിരിച്ച് ഹാജരാക്കണം. തിരിച്ച് ഹാജരാക്കുന്നതിന് ശേഷം വീണ്ടും കസ്റ്റഡി ചോദിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ മൊബൈൽ തന്നില്ല, അന്വേഷണമായി സഹകരിക്കുന്നില്ല, അതുകൊണ്ട് വീണ്ടും കസ്റ്റഡി വേണമെന്നും വേണമെങ്കിൽ ആവശ്യപ്പെടാം. ഇവരാവശ്യപ്പെടത്തില്ലെന്നൊന്നും പറയാൻ പറ്റില്ല. മറ്റന്നാളിൽ പതിനാറാം തീയതി ഈ കേസിൽ വാദം കേൾക്കും. ഈ മജിസ്ട്രേറ്റ് സ്വാഭാവികമായി വാദം ജാമ്യം കൊടുക്കാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനുള്ള അതിനൊരു ധൈര്യം ഉണ്ടാവണം ആ ആ ആളിന്. ആ ധൈര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഞാനവരെ കുറ്റപ്പെടുത്തുകയല്ല, ഒരു കോടതിയും കുറ്റപ്പെടുത്തി പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരു കോടതിയിൽ ഒരു പ്രതി ഹാജരാക്കുമ്പോൾ അതിൻ്റെ ചുറ്റുവട്ടത്ത് ആൾക്കാർ കൂടി നിന്നാൽ അവരെ മാറ്റി നിർത്താൻ ആ ജുഡീഷ്യൽ ഓഫീസർ പോലീസിനോട് ആവശ്യപ്പെടണമായിരുന്നു. അത് ആവശ്യപ്പെടാതെ രാഹുലിനെ കൊണ്ടുപോകുന്നിടത്തെല്ലാം തന്നെ മുൻകൂട്ടി പറഞ്ഞ് ആനയിച്ചു കൊണ്ടുപോയി പത്രക്കാരുടെ പത്രക്കാരുടെയൊക്കെ മുമ്പിൽ വെച്ച് കല്ലെറിയാനും അവനെ മുട്ടയെറിയാനും ഒക്കെ അവസരം ഉണ്ടാക്കി കൊടുക്കുന്നതല്ല പോലീസ് സുരക്ഷ എന്ന് പോലീസിനെ ഉറപ്പെടുത്തുകയാണ്. പോലീസുകാരെല്ലാവരും ഒന്നുമല്ല, ഒരു ശതമാനം ആൾക്കാർ. ആ ഒരു ശതമാനം ആൾക്കാർ ഒന്നുകിൽ ഇതുകൊണ്ട് സർക്കാരിനെതിരെ തിരി ജനരോഷം തിരിയാൻ വേണ്ടി ആയിരിക്കും ഇത് ചെയ്യുന്നതെന്നുകൂടി ഞാൻ സംശയിക്കുന്നു. രാഹുലിനെ ഇഷ്ടപ്പെടുന്ന പോലീസുകാരായിരിക്കും അവർ. പക്ഷേ ഇത് ഈ ഇതുകൊണ്ടെങ്കിലും സർക്കാർ മറിഞ്ഞു പോട്ടെ എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. അവരും അത്രമാത്രം ബുദ്ധിമുട്ടി കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് എന്നുള്ളതാണ് സത്യം. ജോ വീട്ടിൽ അരിമേടിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ടും നിയമ നടപടികളും പേടിച്ചായിരിക്കും പലരും ജോലി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അങ്ങനെ ഇരിക്കെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പോലും മിണ്ടാൻ പാടില്ല എന്ന് പറഞ്ഞ് ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്കെതിരെ പരാതി കൊടുത്തു. അവർ ആ അതിജീവിത എന്ന രീതിയിൽ അറിയപ്പെടുന്ന പരാതിക്കാരിക്കെതിരെ ഇന്ന് പരാതി മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടാണ് അറിയുന്നത്. അതിനകത്ത് മുഖ്യമന്ത്രി എന്ത് ചെയ്യും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും തെളിവെടുപ്പെന്ന പ്രഹസനം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനെ നാളെ ഉച്ചവരെ തുടരും. അതിൻ്റെ ഇടയ്ക്ക് പാലക്കാട്ടോ പത്തനംതിട്ട ടൗണിലോ അടൂരോ അവൻ വീട്ടിലോ എവിടെ വേണേലും കൊണ്ടുള്ള അധികാരം അവർക്കുണ്ട്. അവരത് ചെയ്യുക തന്നെ ചെയ്യും. അത്രമാത്രം രോഷം, കോപം ഉള്ളിലുണ്ട് ഇവർക്ക് എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.